Hi guys, it's me SDK from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ മക്കളെ, SDK സാറാണ്. ഒരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ വരുന്ന പൊതുപരീക്ഷയ്ക്ക് അല്ലെ, പബ്ലിക് എക്സാമിന് ഒമ്പതാമത്തെ ചാപ്റ്ററിലെ കുട്ടികൾക്ക് രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ് സാർ എന്ത് ചെയ്യുന്നത് ഇന്ന് എന്റെ മക്കൾക്ക് ഡിസ്കസ് ചെയ്ത് തരുന്നത്. അടിപൊളിയായിട്ട് നോക്കിക്കോ, ഫുൾ ട്രിക്കോട് കൂടിയിട്ട് കംപ്ലീറ്റ് കോഡോട് കൂടിയിട്ട് സാർ ഇത് പഠിപ്പിച്ചു തരും. സെറ്റാ? ക്ലാസ് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് അടിക്കണേ. എന്താ ചാപ്റ്ററിന്റെ പേരെന്താ? ഐഡിയാസ് ആൻഡ് ഏർലി സ്റ്റേറ്റ്സ് അല്ലെ, ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും. നമ്മളിതിൽ പഠിക്കണ ബുദ്ധമതം, ജൈനമതം അല്ലെ, അതേപോലെ മറ്റുള്ള മഗധ, അങ്ങനത്തെ കുറിച്ച്, ചന്ദ്രഗുപ്ത മൗര്യൻ, അശോകൻ, ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിലേക്ക് ഇങ്ങനെ പോയി നോക്കാം. വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, സാർ ചാപ്റ്റർ തീർത്തരാം. ഒന്ന് പിടിച്ചോ. ഒന്നാമത്തെ ചോദ്യം എന്താ? Name the Maurya ruler who was involved in the Kalinga war അല്ലേ, കേട്ടിട്ടുണ്ടാവുമല്ലോ. കലിംഗ യുദ്ധത്തിൽ പങ്കെടുത്ത മൗര്യ ചക്രവർത്തി താഴെ പറയുന്നവയിൽ ആരായിരുന്നു? ചന്ദ്രഗുപ്ത മൗര്യൻ, അലക്സാണ്ടർ, അശോകൻ, അതേപോലെ തന്നെ പത്മാനന്ദൻ അല്ലേ. ചന്ദ്രഗുപ്ത മൗര്യനെ നല്ലോണം കേട്ടിട്ടുണ്ട്. കാരണം മൗര്യ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന പേരാരാ? ചന്ദ്രഗുപ്ത മൗര്യൻ. അതാരാണറിയോ? ഫൗണ്ടർ ഓഫ് മൗര്യ എംപയർ അല്ലെ. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനാണ് ആര്? ചന്ദ്രഗുപ്ത മൗര്യൻ. അല്ലാതെ അയാൾ കലിംഗ യുദ്ധത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. കലിംഗ യുദ്ധത്തിൽ കല്ലുമ്മ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അറിയോ? കല്ലുമ്മ അശോക. എന്ത് എഴുതി വെച്ചിട്ടുണ്ട് കല്ലുമ്മ? അശോക. അപ്പൊ കല്ലുമ്മ എന്ത് എഴുതിയിട്ടുണ്ട് പറഞ്ഞാണ് അശോക എന്ന് എഴുതിക്കണം. അത് ആലോചിച്ചാൽ മതി, അപ്പൊ കിട്ടും. കല്ലിമ്മ, കലിംഗവാർ, കലിംഗവാർ, കല്ലുമ്മ എന്ത് എഴുതിക്കണം? അശോക എന്നല്ലേ. അപ്പൊ കലിംഗ യുദ്ധത്തിൽ പങ്കെടുത്ത മൗര്യ സാമ്രാജ്യത്തിലെ രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെ അവിടെ പ്രധാനപ്പെട്ട ആളായിരുന്നു ആരാന്ന് ചോദിച്ചാൽ അശോകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ മക്കളെ നോക്കിക്കോ, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ വെറുതെ ആയിട്ട് പറഞ്ഞു പോവില്ല, ഇതിനൊരു അടിപൊളി കോഡുമായിട്ടാണ് സാറ് വന്നത്. എന്താണെന്നറിയോ? ഈ വരുന്ന പബ്ലിക് എക്സാമിലോ എൻ്റെ മക്കളെ നേരിടാൻ പോകുന്ന, അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഇതായിരിക്കും. എന്താ? Magadha was ultimate winner among 16 Janapadas അല്ലെ. 16 ജനപദങ്ങളിൽ ഏറ്റവും പ്രധാനിയായിരുന്നു മഗധ അല്ലെ. നമുക്കറിയാം കുറേ ജനപദങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട നല്ല സമ്പന്നമായിട്ടുള്ള ഒരു ജനപദം, ഒരു വലിയ സ്ഥലമായിരുന്നു മഗധ. എന്തൊക്കെ ഘടകങ്ങളാണ് ഇതിന് സഹായകമായത്? List out the factors that for Magadha dominance അല്ലെ. മഗധയുടെ ആധിപത്യത്തിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ മഗധക്ക് മറ്റുള്ള 16 ജനപദങ്ങളെ പോലെയല്ല മഗധ അല്ലെ. ഈ 16 ഒന്നാണ് മഗധ, നമുക്കറിയാം. ബാക്കി 15 ജനപദങ്ങളുണ്ട്. അവർക്കില്ലാത്ത എന്തോ പ്രത്യേകത ആർക്കുണ്ട്? മഗധുണ്ട്. MS സൊല്യൂഷനിലെ എല്ലാ ടീച്ചേഴ്സിനെ പോലെയല്ല MS എന്ന് പറയുന്ന വ്യക്തി അല്ലേ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്തുണ്ട്, എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ എന്ന് പറയുന്ന പോലെ മഗധക്കും വേറെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. നോക്കിക്കോ, സിമ്പിളായിട്ട് പറഞ്ഞാ മറ്റുള്ള ഈ പറയപ്പെട്ടിട്ടുള്ള മറ്റുള്ള ജനപദങ്ങളെക്കാൾ എന്തോ പ്രത്യേകത ഉള്ളത്? Fertile land with good rainfall. മഗധയിൽ നല്ല ഫലഭൂഷ്ടമായ പ്രദേശമാണ്, നല്ല മഴയും കിട്ടും, അപ്പൊ കൃഷിക്ക് അനുയോജ്യമാണ്, സെറ്റാ. അപ്പൊ നല്ല സമ്പന്ന രാജ്യമായിട്ട് ആര് മാറും? മഗധ മാറും. അടുത്തെന്താ? എലഫൻസ് വർ അവൈലബിൾ, ആനകളുടെ ലഭ്യത ഉണ്ട്. അപ്പൊ ആനകളൊക്കെ മെരുക്കി വളർത്തിയ യുദ്ധത്തിനൊക്കെ അല്ലേ, ആന തുമ്പിക്കൈ എടുത്തൊരു അടി, കാലുണ്ട് അങ്ങോട്ടൊരു അടി, കൈ കൊണ്ട് ഇങ്ങോട്ടൊരു അടി അല്ലേ, ടും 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 ഹാ ഹാ അല്ലേ. അപ്പൊ സാധനം മനസ്സിലായില്ലേ? ആനകൾ അത്ര അടിപൊളിയായിരുന്നു, അത്രയും ആനകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഏത് ജനപദ യുദ്ധത്തിന് വന്നാ മെയിൻ ആയിട്ട് ആർക്ക് നിൽക്കാൻ കഴിയും? മഗധക്ക് കഴിയും. കാരണം ആനകളുണ്ട് കയ്യിൽ അല്ലേ, കൃഷി ചെയ്തിട്ട് നല്ല പൈസയുണ്ട്. അടുത്ത് നോക്കി, large deposit of iron ore, ഇരുമ്പയിരിന്റെ വലിയ നിക്ഷേപം നമുക്ക് അവിടെ കാണാൻ പറ്റിയിരുന്നു. അപ്പൊ ഇരുമ്പ് കൂടി ഉണ്ടെങ്കിലോ പിന്നെ തോക്കും വടിവാളും കത്തിയും ഒക്കെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും അല്ലേ. മാത്രമല്ല അതൊക്കെ വിറ്റാലോ നല്ല പൈസയും കിട്ടും, യുദ്ധത്തിന് ഉപയോഗിക്കാനും പറ്റും. കണ്ടോ, അവിടെ മഗധ സെറ്റാ. ഞാൻ എടുത്തു നോക്കി, Ganga and its tribute provide transportation goods അല്ലേ. അതായത് ഗംഗാനദിയും അതിന്റെ കൈവഴികളൊക്കെ ഉണ്ട് അല്ലേ. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ കൂടെയൊക്കെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയും അല്ലേ. പണ്ടത്തെ റോഡ് നമുക്ക് അറിയാലോ, ടാർ ചെയ്ത റോഡാ, കോൺക്രീറ്റ് റോഡാ അല്ല, പിന്നെ ആകെ കുണ്ടും കുഴിയും ആയിട്ടുള്ള രണ്ടും തന്നെയല്ലേ അല്ലേ, കുഴിയൊക്കെ നിറഞ്ഞിട്ടുള്ള റോഡുകളായിരുന്നു. അപ്പൊ അതിലൂടെ ഒന്നും സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയൂല. പക്ഷെ ഗംഗാ നദി ഉണ്ടാകുമ്പോ അല്ലേ നമ്മൾ കപ്പലിൽ കയറ്റിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടും മഗധ എന്താണ് അടിപൊളിയാണ്. ഇതുകൊണ്ട് തന്നെയാണ് 16 ജനപദങ്ങളിൽ പ്രധാനിയായിട്ട് ആര് മാറിയത്? മഗധ. ഇതിന്റെ കോഡലുണ്ട് കുട്ടിയെ കിട്ടുന്നുണ്ട്, എന്നാ പിടിച്ചോ. എന്താ കോഡ്? ഇതാ സിമ്പിൾ ആയിട്ട് സാറ് പറഞ്ഞു. ഇതാണ് ഒരു നദി കണ്ടോ, ഗംഗാനദി അല്ലേ. ഗംഗാനദി എന്തിനു കൂടുതൽ ഉപയുക്തമായിട്ട് മാറിയതാ പറഞ്ഞത്? For transportation of goods. ഇവിടെ കണ്ട ഒരു കപ്പൽ കണ്ടില്ലേ, ഇതിലെന്താ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവാണ്, കിട്ടിയോ? പിന്നെ കൂടെ നോക്കി നല്ല ഇടിയും മഴയും പെയ്യുന്ന അന്തരീക്ഷമാണ് അല്ലേ. അപ്പൊ ഗുഡ് റെയിൻഫാൾ, നല്ല മഴ ഉണ്ടായിരുന്നു. ഫെർട്ടൈൽ ലാൻഡ് അല്ലെ, മണ്ണ് നോക്കിങ്ങൾ, നല്ല ചളിയുള്ള മണ്ണ, എന്തും നട്ട് കഴിഞ്ഞാൽ ഉഷാറായിട്ട് വളരും അല്ലേ. ഇതാരാ? ആന. അപ്പൊ ആനകളുടെ ലഭ്യത, അവൈലബിലിറ്റി ഓഫ് എലഫൻസ് അല്ലെ, അതും കിട്ടി അല്ലേ. ആനന്റെ കയ്യിലൊരു വടിയുണ്ട്, ആൾക്കാരെ തള്ളാല വടി, ഇരുമ്പിന്റെ വടിയാണ് അല്ലേ. അപ്പൊ അടുത്ത് കിട്ടി എന്താ? വേഗം പറഞ്ഞോളി മക്കള്, പറഞ്ഞോളി അല്ലേ. Large deposit of iron ore, ഇരുമ്പയിരിന്റെ എന്താ പറയാ വലിയ നിക്ഷേപം അവിടെ ഉണ്ടായിരുന്നു അല്ലേ. പിന്നെ നമ്മൾ ഗംഗനെയും പറഞ്ഞു കണ്ടോ. ഇത്രയും കാര്യങ്ങൾ സിമ്പിൾ ആണ്. അപ്പൊ ഗംഗാനദി 1, പിന്നെ എലഫന്റ് 2, നല്ല മഴയുണ്ട് നല്ല മണ്ണുണ്ട് 3 അല്ലേ. എലഫന്റിന്റെ കയ്യിലുള്ള ആനന്റെ കയ്യിലുള്ള ഇരുമ്പ്, അപ്പൊ യൂസ് ഓഫ് അയൺ ഓർ, ഇരുമ്പയിരിന്റെ ഉപയോഗം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ മഗധ മക്കളെ സെറ്റാണ്. സാറിന് ഇഷ്ടായില്ലേ? അല്ല സാറിന് ക്ലാസ് ഇഷ്ടായില്ലേ? അപ്പൊ അത് മനസ്സിലാക്കുക കേട്ടോ, സാറിന് ഇഷ്ടാവും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോ. Explain the system of administration of Maurya rule. എന്താ മനസ്സിലായോ? മൗര്യ രാജാക്കന്മാരുടെ ഭരണ സംവിധാനം വിശദീകരിക്കുക. അത് ചോദിക്കും. മൗര്യ രാജാക്കന്മാരെ ഭരണത്തിന്റെ പ്രത്യേകത എന്താ? ഇത് പലതവണ എക്സാമിന് ചോദിക്കുന്ന ചോദ്യ. അപ്പൊ പറയാം, നമ്മൾ പറഞ്ഞു മൗര്യ രാജ്യത്തിന്റെ സ്ഥാപകനാരാ? ഞാൻ പറഞ്ഞു കേട്ടോ, മൗര്യന്മാർ ഇങ്ങനെയാണ് കുട്ടിക്കോളി. ഇതൊരു മല, ഇവിടെ ഇങ്ങനെ കുറെ വയല് അല്ലെ? അപ്പൊ ഇവിടെ എന്തുണ്ടാവും? തെങ്ങുണ്ടാവും അല്ലെ? കുറെ തെങ്ങൊക്കെ ഉണ്ടാവും. പക്ഷേ വൈകുന്നേരമായ സൂര്യൻ അസ്തമിച്ച അവിടെ എന്തോ ഉദിക്കൂലേ? അതെന്തേക്കാരം? ചന്ദ്രൻ. അപ്പൊ ചിലപ്പോ എക്സാമിന് ചോദിക്കാം, മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനാരാ? ഇതല്ലേ മൗര്യ സാമ്രാജ്യം സ്ഥാപകനാരാ? ചന്ദ്രൻ, ചന്ദ്രഗുപ്ത മൗര്യൻ. കിട്ടിയില്ലേ? ഇനി ഓലെ ഭരണ സംവിധാനമാണ്. ചിലപ്പോ പട്ടാളം ഉണ്ടാവും, ചിലപ്പോ പട്ടാളത്തിന്റെ ഒപ്പം കുറെ മന്ത്രിമാരുണ്ടാവും, കുറെ ഉണ്ടാവും. നമുക്ക് നോക്കുക എന്തൊക്കെയാണ് ഓലെ ഭരണം, ആരൊക്കെ ഓലെ ഭരണത്തിൽ സഹായിക്കണമൊക്കെ നോക്കുക. ഒന്നാമത്തെ എന്താ? ഡിവൈഡഡ് ഇൻ ടു പ്രൊവിൻസസ്, പ്രവിശ്യകളായി തരംതിരിച്ചു. കണ്ടോ, അതാണ് പ്രവിശ്യകൾ. ഓരോ സ്ഥലങ്ങളാക്കിയിട്ട് എന്ത് ചെയ്തു? ആ വലിയ സ്ഥലത്തെ ചെറിയ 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 പ്രവിശ്യകൾ, നമ്മളെ സംസ്ഥാനങ്ങൾ എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ തരംതിരിച്ചു. എന്നിട്ടോ capital was under the control of emperor. തലസ്ഥാനം ആരുടെ നിയന്ത്രണത്തിലാവും? ഭരണാധികാരിന്റെ. ഇപ്പൊ ഇവിടെ ഞാനാണ് ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഈ തലസ്ഥാനം, ഇപ്പൊ കേരളം തിരുവനന്തപുരം അല്ലേ, തിരുവനന്തപുരം എൻ്റെ കയ്യിലേക്കാരം, ബാക്കി ഓരോരുത്തർക്ക് ഏൽപ്പിച്ചിക്കും, പക്ഷെ തലസ്ഥാനം ഞാൻ നേരിട്ട് ഭരിക്കും. അതാ പറഞ്ഞത്. ഞാൻ അടുത്ത് നോക്കി, ആർമി ഹാഡ് 5 ഡിവിഷൻ അല്ലേ? സൈന്യത്തിന് 5 എന്തുണ്ടായിരുന്നു? ഡിവിഷനുകൾ ഉണ്ടായിരുന്നു, വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം രഥസേന, നേവി, അങ്ങനത്തെ ഓരോന്നില്ലേ, മിലിറ്ററി അല്ലേ, അങ്ങനത്തെ ഓരോ കരസേന, നാവികസേന അല്ലേ, രഥസേന, ചാരിയോട്ട് എന്നൊക്കെ പറയുന്നല്ലോ. അപ്പൊ അത് 5 സൈന്യത്തന്നെ എത്ര ഉണ്ട്? 5 എണ്ണം. കുറെ ആകാശത്ത് കൂടെ പോകാൻ കുറെ എണ്ണം, അതേപോലെ തന്നെ കടൽ മാർഗം പോകാൻ വേറെ കുറെ, കരമാർഗം പോകാൻ വേറെ കുറെ, കരയിൽ തന്നെ അല്ലെ കാലാൾപ്പടകളുണ്ട്, നാവി, അങ്ങനെയുള്ള ഓരോ വിഭാഗങ്ങൾ അത് അല്ലേ. അടുത്ത നോക്കി, had 30 members of committee, 30 അംഗ കമ്മിറ്റി ഉണ്ട് ഭരിക്കാനേ. ആ പ്രദേശം ഭരിക്കാൻ എത്ര അംഗ കമ്മിറ്റി? 30 അംഗ കമ്മിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വലിയ സാമ്രാജ്യം ഇത് മൗര്യ സാമ്രാജ്യം. കിട്ടിയോ? അപ്പൊ അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാ മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു ചിത്രം വരയ്ക്കുക, സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യയാണ് മനസ്സിലാക്കുക, തലസ്ഥാനം പഠിക്കാനുള്ള ട്രിക്ക് പറഞ്ഞു അല്ലേ. പിന്നെന്താ, ആർമിക്ക് എത്ര വിഭാഗങ്ങളുണ്ടായിരുന്നു? 5 വിഭാഗങ്ങളുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു മൊത്തത്തിൽ ഭരിക്കാൻ 30 അംഗ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം കേട്ടോ, ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ കേട്ടോ, നോക്കണേ. Which among the following is not one of the 3 principle of Mahavira for a training moksha അല്ലേ? മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ദൈവത്തിന്റെ അടുത്ത് നിന്ന് എല്ലാ തെറ്റുകളും പൊറുക്കണം, അതിന് മോക്ഷം കിട്ടണം. മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് മഹാവീരൻ അല്ലേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ജൈനൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെടാത്തത് ഏതാന്ന് ചോദിക്കണം കേട്ടോ. മോക്ഷം നേടുന്നതിനായി മഹാവീരൻ പറഞ്ഞ 3 കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നതിൽ ഏതാണ്? ഒന്ന് നോക്കി, റൈറ്റ് ബിലീവ് ശരിയായ വിശ്വാസം, റൈറ്റ് ഐക്കൺ ശരിയായ പ്രവൃത്തി, റൈറ്റ് ആക്ഷൻ കേട്ടോ, റൈറ്റ് നോളജ് ശരിയായ അറിവ്, 8 ഫോൾഡ് പാത്ത് അഷ്ടാംഗ മാർഗം. ഇതിലേതാണ് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് മഹാവീരൻ പറഞ്ഞതിൽ പെടാത്തത്? പെടുന്നതല്ല കേട്ടോ, പെടാത്തത്. പെണ്ണുണ്ട് വേഗം കണ്ടുപിടിക്കാം. ഒന്ന് ഏതായാലും ഇതിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പെടാത്തത് ഏതാണെന്ന് ചോദിക്കണത് നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കും. ഇത് ഒന്ന് എല്ലാത്തിനും ഒരു ഐക്കോണിക് സാധനം ഉണ്ട്, ശരിയായ ശരിയായ ശരിയായ, റൈറ്റ് റൈറ്റ് റൈറ്റ്. പക്ഷെ ഇവിടെ എന്താ 8 എന്നാണ് അല്ലേ? അഷ്ടാംഗ മാർഗം. അത് മഹാവീരനുമായി ബന്ധപ്പെട്ട് മോക്ഷവുമായി ബന്ധപ്പെട്ട് മഹാവീരൻ പറഞ്ഞതല്ല. കിട്ടിയോ? അപ്പൊ അതിന്റെ മക്കൾ എന്ത് ചെയ്യണം മനസ്സിലാക്കി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, Vardhamana Mahavira was born in. Vardhamana മഹാവീരൻ ജനിച്ചത് അവിടെ. കിട്ടിയോ? വർദ്ധമാന മഹാവീരനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാളെ ശരിക്കുള്ള പേരെന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ജൈനൻ അല്ലേ?
അല്ലേ? വർദ്ധമാന മഹാവീരനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാളുടെ അമ്മയുടെ വയറ്റിലായ സമയത്ത്, അതായത് അയാളെ അമ്മ ഗർഭം ചുമന്ന സമയത്ത് അമ്മ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടക്കേന് കേട്ടോ. പെട്ടെന്ന് ആ വഴിയിൽ എവിടെയോ എത്തിയപ്പോ അമ്മക്ക് പ്രസവവേദന എന്നിട്ട് അവിടെ അമ്മ എന്ത് ചെയ്തു? അയാൾക്ക് ജന്മം നൽകി. കിട്ടിയോ? അപ്പൊ എവിടെ ജനിച്ചത്? വഴിയിലാണ് ജനിച്ചത് അല്ലേ? വഴിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സാധനം ഓപ്ഷനിൽ ഉണ്ടോ? ഉണ്ടോ? വൈശാലി, സാരനാഥ്, ലുംബിനി, പാവ. ഇതിലേതാ വഴിയുമായി ബന്ധപ്പെട്ടത്? വൈശാലി. കണ്ടോ? അപ്പൊ മഹാവീരൻ ജനിച്ചത് അവിടെ മക്കളെ? വൈശാലി. It's simple, it's simple. അതാ മക്കളെ SDK sir ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി തരുന്നത്. മാണെങ്കിൽ വീഡിയോ കണ്ടോളി, നല്ലോ പഠിച്ചോളി, എക്സാമിന് ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളി, വളരെ പെട്ടെന്ന് ഓരോന്നോരോ നോക്കുക. Write a short note about Sangha. സംഘത്തെ കുറിച്ച് ചുരുക്കി എഴുതാനാ പറഞ്ഞത് അല്ലേ? സംഘ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് കുറച്ച് കാര്യം പറഞ്ഞുതരാം. ബുദ്ധമതല്ലേ, ബുദ്ധമതം അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗമാണ് ആര്? സംഘങ്ങൾ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഇസ്ലാം മതത്തിൽ ഉസ്താദുമാര് പറയും, ഹിന്ദു മതത്തിൽ പൂജാരികൾ പറയും, ആ ബുദ്ധമതത്തിലുള്ളവരാണ് ആര്? സംഘങ്ങൾ. സംഘത്തിൽ ആണുണ്ടാവും പെണ്ണുണ്ടാവും. ആണുങ്ങളെ വിളിക്കും ഭിക്ഷൂന്ന്, പെണ്ണുനെ ഭിക്ഷുണീന്ന്. ഭിക്ഷും ഭിക്ഷുണി അല്ല, ഭിക്ഷു ഭിക്ഷുണീസ്. ഭിക്ഷു ആണ് ആണുങ്ങൾ, ഭിക്ഷുണി പറഞ്ഞാൽ ആരേക്കാരം? പെണ്ണുങ്ങൾ. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക അവിടെ മനസ്സിലാക്കുക. പിന്നെ ഓലടിയിൽ there is no gender discrimination. ഇവർ മതത്തിന്റെ ആൾക്കാരല്ലേ, അപ്പൊ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ ആയിരുന്നു. ഇതൊക്കെയാണ് നോക്കുക. ആണോ? They are propagators of Buddha. ബുദ്ധമതം പ്രചരിപ്പിക്കുന്ന ആളുകളാണ് ആര് ആര് ആര്? സംഘം അല്ലെ? അതിൽ ആരൊക്കെയുണ്ട്? ഭിക്ഷുക്കളുണ്ട്, ഭിക്ഷുണികളുണ്ട്. All are include in the group without any gender discrimination. ലിംഗവിവേചനം ഇല്ലാതെ എല്ലാവരും ആ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരുന്നു അല്ലേ? ഇങ്ങോട്ട് നോക്കി, ഡിസിഷൻ മെയ്ഡ് ത്രൂ ഡിസ്കഷൻ. എങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്? ചർച്ചകളിലൂടെ, അല്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് എടുക്കോ? ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോട്ടോ. Why the new ideas are emerged in the Ganga basin? എന്തുകൊണ്ടാണ് ഗംഗാ സമതലത്തിൽ പുതിയ ആശയങ്ങൾ ഉണ്ടായത്? നമ്മൾ മറ്റേ ഗഹപതികളൊക്കെ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജൈനമതം ബുദ്ധമതമൊക്കെ പറഞ്ഞത്. എടാ ജൈനമതം ആവട്ടെ ബുദ്ധമതം ആവട്ടെ, ഇതൊക്കെ ഇന്ത്യയിൽ ഉണ്ടായത് ഗംഗാ ബേസിൻ ചെയ്തിട്ടാണ്. ഗംഗാ നദിക്ക് തീരത്താണ് എന്തായിട്ടുള്ളത് പുതിയ പുതിയ, നമ്മളെ വേദകാലൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ സിന്ധു, സപ്ത സിന്ധു, ഗംഗ എന്നൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ഗംഗയിന്നാണ് എന്ത് ചെയ്യുന്നത് പുതിയ പുതിയ ബുദ്ധമതം ജൈനമതമൊക്കെ ഉണ്ടായത്. പുതിയ പുതിയ ആശയങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള കാരണം എന്താ? അതാണ് അവിടെ ചോദ്യം. കണ്ടോ, എന്തുകൊണ്ടായിരിക്കാം ഗംഗാ സമതലത്തിൽ പുതിയ ആശയങ്ങൾ ഉണ്ടായത്? ബുദ്ധമതം ജൈനമതമൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താ? എന്തുകൊണ്ടാണ് അന്നത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം? അതാണ് പറയുന്നത്. നോക്കിക്കോ, എന്താ? യൂസ് ഓഫ് അയൺ ടൂൾ. നല്ല ഇരുമ്പ് ഉപകരണങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പിന്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഗംഗാ സമതലത്തിലുള്ള ആൾക്കാർക്ക് നല്ല ക്യാഷ് ഒക്കെ കിട്ടിയിരുന്നു. അപ്പൊ നല്ല വ്യാപാരം നടത്തിയ കുറെ ആൾക്കാരുണ്ട്, അങ്ങനെ സമ്പത്ത് നേടിയ കുറെ ആൾക്കാരുണ്ട്. പക്ഷെ സമൂഹത്തിൽ വലിയ ആൾക്കാരായിട്ട് കണക്കാക്കിയത് ആര്യന്മാരെയായിരുന്നു. ആരെ ആരെ ആരെ? ആര്യന്മാർ. ഈ ആര്യന്മാര് പറഞ്ഞാല് അല്ലേ, ഒരു ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും അവകാശം കൊടുത്തിട്ടില്ല ഇനി. അപ്പൊ നല്ല പൈസ കിട്ടിയ ആൾക്കാർ ചിന്തിച്ചു, ഇങ്ങനത്തെ ഒരു വിഭാഗത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കാൻ പാടില്ല, എല്ലാവർക്കും പ്രാധാന്യം കൊടുക്കണം, മനുഷ്യന്മാര് പറഞ്ഞാൽ തുല്യരാണ്. അങ്ങനെയാണ് ബുദ്ധമതം ജൈനമതൊക്കെ പുതിയ പുതിയ ആശയങ്ങളായിട്ട് ഉണ്ടാവേണ്ടത്. കണ്ടോ? അടുത്തൊക്കെ ഇൻക്രീസ് the agriculture production, കൃഷിയും വർദ്ധിച്ചു. അപ്പൊ കുറെ ആൾക്കാർക്ക് എന്ത് ചെയ്തു അല്ലെ, കാർഷികോൽപ്പന്നം വർദ്ധിച്ചു, അതിലൂടെയും കുറെ ആൾക്കാർ സമ്പന്നരായി. Growth of trade and cities അല്ലെ, ഇതിലൂടെ വ്യാപാരത്തിന്റെയും നഗരങ്ങളുടെയും വളർച്ചയ്ക്കുണ്ടായി. ഈ മൂന്ന് പോയിന്റ് ഒന്ന് എഴുതി വെച്ചാൽ മതി, വേറൊന്നും നിങ്ങൾ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കണ്ട. കിട്ടിയോ? ചിത്രത്തിൽ തന്നെ സാറ് പറഞ്ഞു അല്ലേ, ഇരുമ്പ്, അതേപോലെ തന്നെ കാർഷിക മേഖലകൾ, വ്യാപാരത്തിന്റെയും നഗരത്തിന്റെയും വ്യാപാരം ഉഷാറായി അവിടെ നഗരമായിട്ട് മാറും അല്ലേ. കുറെ ആൾക്കാർ കച്ചവടം ചെയ്യുമ്പോൾ അവിടെ വലിയ വലിയ ബിൽഡിങ് വരും, അങ്ങനെ നഗരമായിട്ട് മാറും. അങ്ങനെയാണ് ഗംഗ ബേസ് ചെയ്തിട്ട് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടായത്. അടുത്ത ചോദ്യമാണ് who was ഗഹപതീസ് അല്ലെ, ആരാണ് ഗഹപതികൾ? പറഞ്ഞു കച്ചവടം നടത്തുന്ന ആൾക്കാരാണ് ആര്? വേഗം പറഞ്ഞാണ് ഗഹപതികൾ ട്ടോ. ഗഹപതികൾ ആരാ ചോദിക്കും എക്സാമിന്? They are traders, ഒരു കച്ചവടക്കാരാ. കച്ചവടം നടത്തിയ ഓൽക്ക് സമൂഹത്തിൽ നല്ലോണം എന്തുണ്ടാവും? വെൽത്ത്, നല്ല സമ്പത്തുണ്ടാവും. അപ്പൊ സമൂഹത്തിൽ പൈസക്കാർക്ക് ലോ സ്റ്റാറ്റസ് ആണോ ഹൈ സ്റ്റാറ്റസ് ആണോ ഉണ്ടാവുക? അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഹൈ സ്റ്റാറ്റസ് അല്ലെ. നമ്മൾ റിവിഷൻ ആണ്, അപ്പൊ സാർ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. ഹൈ സ്റ്റാറ്റസ്, ഉയർന്ന പദവി ഉണ്ടാവും. ഇതാണ് ഗഹപതികൾ. നോക്കിക്കോ, കണ്ടോ, they are traders, അവർ വ്യാപാരികളാണ്. ഫിനാൻഷ്യലി ഹയർ പൊസിഷൻ, സാമ്പത്തികമായിട്ട് ഉയർന്ന സ്ഥാനം. കാരണം എന്താ? നല്ല പൈസ ഉണ്ട്, അപ്പൊ എന്തായാലും ഉയർച്ചയിലെത്തും, കച്ചവടക്കാരല്ലേ. അടുത്ത് നോക്കി ഹൈ സോഷ്യൽ സ്റ്റാറ്റസ്, അപ്പൊ സമൂഹത്തിൽ നല്ല പദവി ഉണ്ടാവും. ഇതാണ് ആര് മക്കളെ? ഗഹപതികൾ. കിട്ടിയോ? അടുത്ത ചോദ്യം കേട്ടോ, ശ്രദ്ധിക്കണേ. What is mean by stupa? സ്തൂപം എന്ന് പറഞ്ഞാൽ എന്താ? സ്തൂപം അത് ദീപം, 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 ഇതോ സ്തൂപം. സ്തൂപം എന്ന് പറഞ്ഞാൽ ഇതൊരു വട്ടാണല്ലോ, വൃത്തം. ഇതിങ്ങനെ പകുതിയാക്കി മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഇതിനെ പറയുന്ന പേരാണ് സ്തൂപം. കിട്ടിയോ? അത് ആരെങ്കിലും എല്ലാത്തിനും സ്തൂപം പറയില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ അടക്കം ചെയ്തത് ആരുടെ അവശിഷ്ടങ്ങളാവണം? ബുദ്ധന്റെ ബോഡി പാർട്ടോ, അല്ലെങ്കിൽ ബുദ്ധൻ കൊണ്ടുവച്ച സ്മാരകങ്ങളായിട്ടുള്ള വടികളോ, അല്ലെങ്കിൽ ബുദ്ധൻ ഉപയോഗിച്ച വസ്ത്രങ്ങളോ, ഇതൊക്കെ അടക്കം ചെയ്ത് നമ്മൾ വിളിക്കുന്ന പേരാണെന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ മൊനുമെന്റ്സ് ഓഫ് ബുദ്ധാസ് എന്ന് പറയാം. ബുദ്ധന്റെ സ്മാരകങ്ങൾ, കുറെ കാര്യങ്ങളൊക്കെ ദഹിച്ചതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് സ്തൂപം. കണ്ടോ, സെമി സർക്കുലർ ഷേപ്പാണ്, അർദ്ധവൃത്താകൃതിയിലാണ്. നോക്കി കണ്ടോ, built by physical remains and object used by Buddha. ബുദ്ധന്റെ ശരീരാവശിഷ്ടങ്ങളും ഫിസിക്കൽ റിമൈൻസും അതേപോലെ ഒബ്ജക്ട് യൂസ്ഡ് ബൈ ബുദ്ധ, ബുദ്ധൻ ഉപയോഗിച്ച വസ്തുക്കളൊക്കെ അടക്കം ചെയ്തത് കണ്ടോ, ബറീഡ് എന്നാ പറഞ്ഞത്. അതുമായി ബന്ധിപ്പിച്ച് അടക്കം ചെയ്തതിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സ്തൂപം അല്ലെ. ഏത് ഷേപ്പിലാണ് പറഞ്ഞാണ്? സെമി സർക്കുലർ ഷേപ്പ്, അർദ്ധവൃത്താകൃതിയിലാണ് സ്തൂപങ്ങൾ ഉള്ളത്. രണ്ട് സ്തൂപങ്ങൾ നമുക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റും. എന്ത്? ഒന്ന് സാരനാഥിലും രണ്ട് സാഞ്ചിയിലും കേട്ടോ. സാഞ്ചിയിലും സ്തൂപങ്ങളുണ്ട്, സാരനാഥിലുണ്ട്. അത്രമാത്രം മനസ്സിലാക്കുക കേട്ടോ. സിമ്പിളാണ്. ബുദ്ധൻ ഒരു ദിവസം എവിടേക്കോ പോയിട്ടോ, അപ്പൊ ബുദ്ധന്റെ സാറിനെ കണ്ടു. അപ്പൊ ബുദ്ധൻ സാറിനോട് ചോദിക്കാ, സാറേ നിങ്ങളെ കയ്യിലെന്താ? അപ്പൊ ബുദ്ധൻ സാറ് പറയാ സഞ്ചിയാണ് ഉണ്ടോ. അപ്പൊ ബുദ്ധൻ സാറിനെ വിളിച്ചു, സാറേ സാരനാഥ്, നിങ്ങളെ കയ്യിലെന്താ? സഞ്ചി, സാഞ്ചി. കിട്ടിയല്ലോ. അടുത്ത question, explain about the doctrine of Jainism. ജൈനമത ആശയങ്ങളെ കുറിച്ച് വിവരിക്കുക. എക്സാമിന് എന്തായാലും ചോദിക്കും. എടാ ജൈനം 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 ജൈനമതം ജൈനമതം എന്നല്ലേ. അപ്പൊ അവിടെ തന്നെ ഒരു ജൈന ജൈന ജന ജന ഉണ്ടോ? അപ്പൊ ജനനം എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ടാവുന്നുണ്ട് അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യം ജൈനമത ആശയങ്ങൾ നോക്കി, മൂന്ന് ആശയങ്ങളാ. In the world of everything has life, എല്ലാത്തിനും ഈ ലോകത്ത് എന്തുണ്ട്? ജീവനുണ്ട്. കണ്ടോ അവിടെ ജീവൻ, ജനനം, ജീവൻ, ജീവൻ. കണ്ടോ? അടുത്ത് നോക്കി, do not harm any living beings, ജീവനുള്ള ഒന്നിനെന്ത് ചെയ്യരുത്? ആക്രമിക്കരുത്. കണ്ടോ അവിടെയും ജീവൻ. അടുത്ത് നോക്കി, birth and rebirth are on the basis of karma, കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനനവും പുനർജന്മവും ഉണ്ടാവുന്നത്. കണ്ടോ അവിടെയും ജനനം കിട്ടിയോ? അപ്പൊ ജീവൻ, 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 അതാണ് ജൈനമത ആശയങ്ങൾ. അപ്പൊ അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കാം കേട്ടോ. ആദ്യത്തെ മൂന്നിന് പഠിച്ചു വെക്കുക, എന്നിട്ട് മനസ്സിലേക്ക് എഴുതുക. ജൈനമതം എന്ന് പറഞ്ഞാൽ ജീവനുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ് പോലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. അടുത്ത് നോക്കി, സിദ്ധാർത്ഥൻ വാസ് ബോൺ ഇൻ. സാറെ ആരാണ്? മഹാവീരൻ പറഞ്ഞാൽ ജൈനൻ, സിദ്ധാർത്ഥൻ പറഞ്ഞാൽ ആരാ? ബുദ്ധു അല്ലെ, ബുദ്ധൻ. ആ ബുദ്ധൻ ജനിച്ചത് എവിടെയാന്ന് ചോദിക്കണത് അല്ലെ? അല്ലെ സിദ്ധാർത്ഥൻ ജനിച്ചത് എവിടെ? നിങ്ങൾ പറഞ്ഞാണ് എവിടെ സിദ്ധാർത്ഥൻ ജനിച്ചത്? വൈശാലിയില അല്ല, വൈശാലിയിലാണ് മഹാവീരന്റെ അമ്മ മഹാവീരനെ വൈശാലി വഴിയിൽ ജനിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോ മഹാവീരൻ ജൈനൻ ജനിച്ചതാണ് വൈശാലിയിൽ. പിന്നെ സാരനാഥ്, ലുംബിനി, പാവ. സാരനാഥിന്റെ പ്രത്യേകത എന്താ? സ്തൂപം ഉള്ളതാണ്, നമ്മൾ നേരെ ഡിസ്കസ് ചെയ്തു. ഇവിടെ നോക്കി ലുംബിനി എന്ന് കാണുന്നുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞുതരാം, ബുദ്ധന്റെ അമ്മ ഒരു കമ്പനിയിൽ ജോലി ചെയ്യണ ആളാ. അവിടെ എവിടെ എവിടെ? കമ്പനിയിൽ. അവിടുന്നാണ് ബുദ്ധൻ ജനിച്ചത്. കൂട്ടിക്കൊള്ളി, എവിടെ എവിടെ എവിടെ? കമ്പനിയിൽ കേട്ടോ. അപ്പൊ കമ്പനി, കമ്പനി, ബിനി, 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 ഇതിലും ബിനി ബിനി നോക്കി കണ്ടോ, ലുംബിനി കിട്ടിയില്ലേ? ഇത്രയും സിമ്പിൾ ആണ് മക്കളെ കാര്യങ്ങള്. അടുത്ത question, the monks and nuns in Jainism should follow the five vows. What are them? ജൈനമതത്തിൽ ആശയങ്ങൾ കേട്ടോ, ആശയങ്ങൾ നമ്മൾ പറഞ്ഞു ജീവൻ, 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 എല്ലാത്തിനും ജീവനുണ്ട്, ജീവനുള്ളതിനെ ആക്രമിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇവിടെ എന്തല്ല, ജൈനമതത്തിലെ മോങ്സ് സന്യാസിമാരും അതേപോലെ തന്നെ നൺസ് സന്യാസിനിമാരും, ആണും പെണ്ണുങ്ങളുണ്ടോ? നമ്മൾ മറ്റോടത്ത് ഭിക്ഷു ഭിക്ഷുണീസ് ആണല്ലേ, ഇവിടെ അതേപോലെ മോങ്സും നൺസും എന്ന് പറയാം, സന്യാസിമാരും സന്യാസിനിമാരും ഉണ്ട് ജൈനമതത്തിൽ. ഓലെ എന്ത് ചെയ്യണം? Should follow five vows, 5 വ്രതങ്ങൾ അനുഷ്ഠിക്കേണ്ടിയിരുന്നു. എന്തൊക്കെയാണ്? സിമ്പിളാ, ഇതിന് ട്രിക്ക് ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Don't kill anything, ഒന്നിനെയും കൊല്ലാൻ പാടില്ല. പിന്നെ അപ്പൊ ഒരുത്തൻ പറഞ്ഞു ഞാൻ കൊല്ലൂല, പക്ഷെ ഞാൻ കട്ടെടുക്കും, കളവെടുക്കും, സ്വർണം കക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ കയറിയിട്ട് മോഷ്ടിക്കും. അപ്പൊ അവിടെ അടുത്ത പറഞ്ഞു don't steal, മോഷ്ടിക്കരുത് പറഞ്ഞു. അപ്പൊ വേറെ അടുത്ത് പറഞ്ഞു ഞാൻ ഒരാളെ കൊല്ലൂല, മോഷ്ടിക്കൂല, പക്ഷെ ഞാൻ നുണ പറയും പറഞ്ഞു. അപ്പൊ രാജാവ് അവിടുത്തെ ജൈനമതം പറയാൻ don't ലൈ, കളവ് പറയരുത് പറഞ്ഞു. അത് കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും, ആരൊന്നും പോവില്ല, പക്ഷെ എൻ്റെ അടുത്ത് കുറേ സ്വത്ത് ഞാൻ കൈവശം വെക്കും പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആവശ്യത്തിൽ കൂടുതൽ സ്വത്ത് വെക്കാൻ പറ്റില്ല, don't own property, സ്വത്ത് കൈവശം വെക്കരുത്, അതെല്ലാവർക്കും ഉള്ളതാണ് പറഞ്ഞു. പ്രാക്ടീസ് സെലിബസി, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, സെലിബസി. ആ പെണ്ണെന്ന് കണ്ടാൽ അങ്ങനെ ആറ് നിൽക്കണം. കിട്ടിയോ? ഇതാണ് ജൈനമതത്തിന്റെ പ്രത്യേകത. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരുത്തൻ എന്ത് ചെയ്തു അറിയോ? ഒരു ദിവസം ഓനക്കെന്തോ പൈസക്ക് ആവശ്യമുണ്ട്, ഓൻ ഒരുത്തനെ കൊല്ലാൻ പോയി. എന്തിനെ ഒരു പെണ്ണിനെ കൊല്ലാൻ പോയി. അങ്ങനെ എന്ത് ചെയ്തു? അല്ല, ആ പെണ്ണിനെ കൊല്ലാൻ കാരണം എന്താ? അവളെ ശരീരത്തിൽ സ്വർണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പെണ്ണിനെ കൊന്നുട്ടോ. ആ കൊന്നു. ആ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? അവളെ കയ്യിലുള്ള ശരീരത്തിലെ സ്വർണം മോഷ്ടിച്ചു. എന്നിട്ട് ഓനെ എന്ത് ചെയ്തു? പോലീസുകാരെ അറസ്റ്റ് ചെയ്തു.
അതിൽ അവനോട് പറഞ്ഞു കൊല്ലാൻ പാടില്ല, അതാണ് ഒന്നാമത്തെ, don't kill anything, ഒന്നിനെയും കൊല്ലരുത്. രണ്ടാമത്തെ പറഞ്ഞു don't steal, മോഷ്ടിക്കരുത് പറഞ്ഞു. ഓമാൻ മോഷ്ടിച്ചിട്ടില്ല. പിന്നെ എന്റെ കയ്യിലല്ല എന്നാ കളവ് പറയരുത് കേട്ടോ. കണ്ടോ? അപ്പൊ അടുത്ത് don't ലൈ, കളവ് പറയരുത്. ഓൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഒന്നും ചെയ്യൂല, ഞാൻ സ്വത്ത് കൈവശം വെച്ച് ജീവിക്കും പറഞ്ഞു. അപ്പൊ അവിടുത്തെ അടുത്ത് പറഞ്ഞു ഏയ് അതും പറ്റൂല. കണ്ടോ? Don't own property, സ്വത്ത് കൈവശം വെക്കരുത്. പിന്നെ എന്നാ ഞാൻ പെണ്ണ് കിട്ടും പറഞ്ഞു, എന്നാ അങ്ങനെ സ്വത്ത് കിട്ടൂല. അത് പറഞ്ഞു പെണ്ണ് കിട്ടാൻ പറ്റില്ല, ബ്രഹ്മചര്യം, പ്രാക്ടീസ് സെലിബസി. കണ്ടോ? അതും കിട്ടി. അപ്പൊ സിമ്പിൾ അല്ലേ? അപ്പൊ ജൈന മതത്തിൽ സന്യാസിമാർ അനുഷ്ഠിക്കേണ്ട എത്ര കാര്യങ്ങളുണ്ടോ? 5 ഹൗസ് കിട്ടിയില്ലേ? സിമ്പിളാ, കൊല്ലണോടത്ത് തന്നെ പോന്നുണ്ടി. സാറ് പറഞ്ഞത് അതേപോലെ പഠിച്ചാൽ മതി. അടുത്ത് നോക്കി മക്കളെ, write any 4 principles of Buddhas. ബുദ്ധന്റെ ഏതെങ്കിലും 4 തത്വങ്ങൾ എഴുതുക. ആ ബുദ്ധന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കണ്. ജൈനമതാശികൾ മൂന്നെണ്ണല്ലേ, ജീവൻ ജീവൻ ജീവൻ. ബുദ്ധൻ എന്താ പറഞ്ഞറിയോ? Life is full of sorrows. ഇത് സിമ്പിൾ സിമ്പിൾ ആട്ടോ കാര്യങ്ങൾ പറഞ്ഞുതരാം. ബുദ്ധമതം പറഞ്ഞതാ, ജീവിതം മുഴുവൻ ദുഃഖം നിറഞ്ഞ ദുഃഖം ദുഃഖം സങ്കടങ്ങളാ. എന്താ സങ്കടത്തിന്റെ കാരണം? Desire is the cause of sorrows അല്ലേ? സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ കാരണം എന്താ? ആഗ്രഹമാണ്. ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ദുഃഖം ഉണ്ടാവണേ. നമുക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ ദുഃഖം ഉണ്ടാവോ? ഇല്ല. എനിക്ക് നാളെ കാറ് വാങ്ങണം, പക്ഷെ കാറ് വാങ്ങാൻ കഴിഞ്ഞില്ല, അപ്പോഴെനിക്ക് ദുഃഖമുള്ളൂ. അപ്പൊ ആഗ്രഹമാണ് ദുഃഖത്തിന്റെ കാരണം. If desire destroyed sorrow disappear അല്ലേ? നിങ്ങൾ നിങ്ങളെ ആഗ്രഹങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ദുഃഖം ഉണ്ടാവൂല എന്നാ പറഞ്ഞത് അല്ലേ? അടുത്ത് നോക്കി, to achieve this 8 fold path should be followed. കണ്ടോ? ഇവിടെയാണ് എന്ത് ബുദ്ധൻ പറഞ്ഞത്? എന്ത്? 8 ഫോൾഡ് പാത്ത് അല്ലേ? 8 കാര്യങ്ങൾ, അഷ്ടാംഗ മാർഗങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അപ്പൊ ബുദ്ധൻ പറഞ്ഞ 5 തത്വങ്ങൾ ഏതൊക്കെ മനസ്സിലായില്ലേ? അല്ല 4 തത്വങ്ങൾ മനസ്സിലായില്ലേ? സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ബുദ്ധമത തത്വങ്ങൾ പറഞ്ഞാൽ 4 ഉണ്ട്. ആഗ്രഹം, ജീവിതം ഫുള്ള് ദുഃഖമാണ്. ദുഃഖത്തിന്റെ കാരണം എന്താ? ആഗ്രഹം. അപ്പൊ ആഗ്രഹം ഒഴിവാക്കി എന്ത് ഒഴിവാവും? ദുഃഖം ഒഴിവാവും. എന്നിട്ട് ലാസ്റ്റ് പറയാം അതിനെന്ത് ചെയ്യണം? അഷ്ടാംഗ മാർഗം സ്വീകരിക്കണം. അഷ്ടാംഗ മാർഗം നിങ്ങൾ പഠിച്ചോണ്ട് ഈ നാലെണ്ണങ്ങൾ എന്ത് ചെയ്താൽ മതി? പഠിച്ചാൽ മതി. സിമ്പിൾ അല്ലേ മക്കളെ? ഇതോടുകൂടിയിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളുടെ രണ്ടാമത്തെ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ സാറ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു കാര്യം, കമന്റ് ഇടണം, ലൈക്ക് അടിക്കണം. SDK മുത്ത്, ടാറ്റ ബൈ ബൈ. നിങ്ങളെല്ലാവരും മുത്ത്.